ഹായ്, നമസ്കാരം. ഇത് ഒരു berapple fruit-ന്റെ തൈയാണ് കേട്ടോ. ഏകദേശം ഒരു വർഷം ആകാൻ പോകുന്നു ഞാൻ ഈ തൈ വാങ്ങി വെച്ചിട്ട്. നിറയെ പൂക്കുന്നുണ്ട് എങ്കിലും ഇതിൽ കായ്കളൊന്നും പിടിക്കുന്നതായി കാണുന്നില്ല. എൻ്റെ അടുത്ത് അത്യാവശ്യം ചെറുതേനീച്ച കൂടുകൾ ഉള്ളതുകൊണ്ട് പോളിനേഷൻ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ കായ്ക്കുന്നില്ല. ഈ തൈ വെക്കുന്ന സമയത്ത് അടിവളമായി എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ ചാണകപ്പൊടി ഇവയൊക്കെ ഇട്ടാണ് വെച്ചിരുന്നത്. അതിനുശേഷം 60 ദിവസം കഴിയുമ്പോൾ കടലപ്പിണ്ണാക്കും അതുപോലെ ഒരു മാസത്തിന് ശേഷം അല്പം പൊട്ടാഷും വളമായി കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട് പ്ലാന്റുകൾ വാങ്ങാൻ പോയപ്പോൾ കേരളത്തിലെ കാലാവസ്ഥയിൽ ബെറാപ്പിൾ യഥേഷ്ടം കായ്ക്കും എന്നും കൂടെ ഉണ്ടായിരുന്ന ചില തൈകളിൽ രണ്ടും മൂന്നും കായ്കൾ കണ്ടതും വിശ്വാസ്യതയേറി. എന്തായാലും ഈ ഫ്രൂട്ടിനെ പറ്റി കൂടുതൽ അറിയാവുന്നവർ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.